ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ചേച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടോളൂ.
ചേച്ചിയാ? എത്ര വയസ്സുള്ള ചേച്ചി? അമ്മേന്നാണോ അവിടെ പറയുന്നത്? മീൻ്റെ പേരൊന്നും ആരും ചോദിക്കരുത്. ഈ മീൻ്റെ പേരറിയുന്ന ആരെങ്കിലും പേര് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഓണാണോ? അത് ഈ മീൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇത് നോക്കട്ടെ നോക്കട്ടെ.
കാരണം ഈ മീൻ്റെ ഫിഷ് നെയിം അറിഞ്ഞുകൂടാ.
ആ, എനിക്കറിയാം.
പിന്നെ മീൻ കട്ട് ചെയ്യാൻ ഞാൻ മെയിൻ എക്സ്പെർട്ടൊന്നുമല്ല.
മഞ്ഞക്കിളി.
എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ കാട്ടിക്കൂട്ടുന്നു അത്ര.
അമ്മ, ഞാൻ പോയി ഇല വെട്ടിക്കൊണ്ടുവരാം.
ഈ മീനിൻ്റെ തൊലി ഭയങ്കര അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ അറിയാവുന്നത് കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്യും. ആ.
ഹലോ മച്ചാമാർ, ഈ വീഡിയോ കഴിഞ്ഞ് നമ്മൾ അടുത്തിടാൻ പോകുന്ന ഫ്രീ ഫയറിൻ്റെ വീഡിയോ ആണ്. ഫ്രീ ഫയർ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഷെയർ.
ഞാൻ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ കളി, 2 മാസമൊക്കെ ആയതേ ഉള്ളൂ.
അമ്മ, മീൻ കണ്ടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടേ.
വീഡിയോ ഓണാണ്. ആ, എൻ്റെ ഇലയെ മൂമ്പ
നമ്മളാ വേലപ്പൻ കുട്ട ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
മീൻ ദാ കണ്ടിച്ചതാണ്. ഇത് കട്ട് ചെയ്യുന്ന കറക്റ്റായിട്ടൊന്നും എനിക്കറിയത്തില്ല.
നിങ്ങൾ കമൻറ്റ് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്ന്.
എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്തതാണ്. മീനൊക്കെ ഇടാൻ വേണ്ടി ആൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് വറുക്കാനും കൂടെ വേറെ ഇലയൊക്കെ ഉണ്ട്.
വറക്കണമെന്ന് ആൾ പറയുന്നത്. അല്ല, കട്ട് ചെയ്തതിൻ്റെ ബാക്കി ലാസ്റ്റ് മീനാണിത് കട്ട് ചെയ്യുന്നത്.
വറുക്കാൻ വേണ്ടിയിട്ടാ.
നമ്മളിതിൻ്റെ തലയൊന്നും എടുക്കത്തില്ല.
ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ വീഡിയോ ആണ് ഇത്.
തലയൊക്കെ എടുക്കും, തല എടുക്കും, തലയൊക്കെ എടുത്തേര്.
16ഉം 15ഉം ഒക്കെ ലൈക്ക് കിട്ടിയത് കൊണ്ട് പിന്നെ ഞങ്ങളൊന്ന് തുടർന്നു അല്ലേ? അല്ലേ അമ്മേ?
ഓ അതെ അമ്മേ.
അല്ലേ ചേച്ചി?
ഓ ശരി ചേച്ചി. കാല് മാറ്റി.
ഈ മീൻ ഫുള്ളും അരിഞ്ഞിട്ട് നമുക്ക് അടുത്ത വരാം.
ഉരിഞ്ഞു.
ഹലോ ഗൈസ്, ആ ഇടവക കഴിഞ്ഞ് നോക്കി, ഇപ്പോൾ മീനിന്റെ കോലം നോക്കി നിങ്ങൾ കാണില്ലേ, ഇങ്ങനെ ആയിപ്പോയി. അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം എടുക്കുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് അമ്മ കാണിച്ചു തരും.
വേണ്ട, ഇതാണെങ്കിൽ മീൻ വറുക്കുന്നത്.
അമ്മയല്ല ചേച്ചി, 42 വയസ്സായതേ ഉള്ളു.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് സുഖം ജോലിയില്ല. നമ്മളിപ്പം കല്യാണം കഴിക്കാൻ
എത്ര വയസ്സായി അമ്മേ?
29.
ഇറങ്ങുന്ന അവർക്ക് ഒന്നും കൊടുക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട.
29?
എങ്ങനെയാണ് നീ സുഖം ജോലി
എത്ര വയസ്സായതേ ഉള്ളു ഗൈസ്. പക്ഷെ ഇന്നിച്ചി എന്നാ തോന്നുന്നു 48 വയസ്സായി കാണുമെന്ന്.
ചെയ്യുന്നുണ്ടോ? ഇപ്പം ഞാൻ പറയുന്നത്.
No problem. 48 വയസ്സെങ്കിൽ 48 വയസ്സ്.
ഞങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് നടത്തുന്ന ആയുർവേദ ചികിത്സാ സെൻറ്റർ ഇവിടെയാണ്. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി തയ്യാറാക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ രണ്ടെണ്ണം എടുക്കത്തോളൂ മീൻ, അല്ലേ അമ്മേ? അടുത്ത വീഡിയോ
നമ്മൾ 5 മീനാണ് ഉള്ളത് ഇതിനകത്ത്. 2, 3, 5 എണ്ണം. കണ്ടോ നമ്മുടെ മീൻ കാണിക്കണം, അടുത്തൊക്കെ സൂം ചെയ്ത് കാണും. ഇനി നമുക്ക് അയിലെടുക്കാം.
എന്തൊക്കെയുണ്ട് മീന്?
ഇതൊന്ന് വേസ്റ്റ് കളഞ്ഞിട്ട് വരട്ടെ.
എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ഇച്ചിരി കഴിഞ്ഞ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ വേഗം ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ.
മീൻ പൂച്ചെടുത്തോളൂ.
കാരണം ഇതിനകത്താണ് നമ്മൾ പറക്കുന്നത്.
ഫ്രീ ഫയർ ഇഷ്ടമുള്ളവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ അതിന്റെ ആയിരിക്കും. എന്നാൽ ബൈ ബൈ.